ഓ, ഈ തിരുവനന്തപുരക്കാരെ പിടിച്ച് ആ ഒരു കാസർഗോട്ടുകാരനെ കെട്ടിച്ചും കൊടുത്ത് ഇതിപ്പോ കാസർഗോട്ട് ഭാഷയെ പഠിക്കണമല്ലോ. അപ്പ് ആ കരിക്ക് പൊണ്ടം യോ തെറിയാന്ന് ചിന്തിക്കുവോ? തോള് കുഞ്ച് കുഞ്ചാ. അപ്പൊ നിന്റെ തോളി കൈയിട്ട് പോണെന്ന് അങ്ങനെ പറയും? എന്റെ തോളല്ലോ കുഞ്ചല്ല, എന്റെ കുഞ്ചി കൈ കുഞ്ചി അമ്മയ്ക്കഞ്ച് മക്കളാണ്. എന്റെ ജന്മത്തെ ഞാൻ പറയൂലല്ലോ. എന്നാലും ആ കണാപ്പൻ ഇത് എവിടെ പോയി കിടക്കുന്നു?
ക്ണാപ്പനാ രമേ.
അണ്ണൻ അണ്ണാ കേട്ടാ, ക്ണാപ്പെന്ന് പറഞ്ഞാ സുന്ദരൻ സുമുഖൻ സുശീലൻ എന്നൊക്കെ.
അതെയാ? എന്നാ നീ ക്ണാപ്പി. സുന്ദരൻ, സുശീല, സുമംഗലൻ. ആ
പോ അണ്ണാ അവിടുന്ന്.
രമ്പേ, രമേന്ന് വിളിച്ചതപ്പാ.
ഓ ക്ഷമി അണ്ണാ, ക്ഷമി അണ്ണാ.
എന്തിനിപ്പ ഇതല്ല?
അമ്മ പറഞ്ഞ അണ്ണന് ദൈവത്തിന് തുല്യം കാണണോന്ന്.
അതിന്റെ പാലഭിഷേകം കണ്ടപ്പനെ മനസ്സിലായി. പാല് നല്ല ടേസ്റ്റ് ഉണ്ടല്ലപ്പാ.
അത് അപ്പി കലക്കിയ പാലണ്ണ, കുഞ്ഞമ്മയുടെ കുഞ്ഞപ്പി കലക്കിയത്.
എന്ത് കളിക്കുന്നു? എന്തെന്നാണ് രമേ നീ പറയുന്നത്?
ഓ എന്റെ അണ്ണ, അത് കുഞ്ഞമ്മയുടെ മോൻ കലക്കിയ പാലെന്ന്. ഇങ്ങനെ ഭാഷ അറിയാത്ത ഇങ്ങനെ പിടിച്ചോണ്ട് വെച്ചിട്ട് എന്റെ പെണ്ടാട്ടിയായിട്ട് ഞാൻ ഇങ്ങനെ ജീവിക്കണമല്ലോ ദൈവമേ.
ആരെ ലെങ്കോട്ടിന്നിപ്പാ?
ഓ പെണ്ടാട്ടീന്ന്
രമേ,
പാടുന്നു.
അന്റെ മൂടൊന്ന് പൊന്തിക്കുപ്പാ. അന്റെ മൂട് അപ്പ ഉയർത്തേന്ന്.
എന്തിരണ്ണാ നിങ്ങൾ പറയുന്നത്?
അന്റെ മൂട് നല്ല പാങ്ങുണ്ടല്ലപ്പാ.
എവിടാ?
എടി, അന്റെ മൂട് വെളുത്തിട്ട് പാറുന്നല്ലോ.
എന്റെ അണ്ണ നിങ്ങൾ എന്തൊക്കെ പറയുന്ന അണ്ണ? അത് പിന്നെ ഞങ്ങളുടെ ബന്ധുക്കളും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വെളുത്തിട്ടാണല്ല, അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും വെളുക്കും.
ആ
എന്നാലും ഇതിനിടയ്ക്ക് നിങ്ങൾ ഇതെങ്ങനെ?
നീ രാലെ മൂട്ടില് മേക്കപ്പ് ചേച്ചീന.
എന്റെ അമ്മച്ചിയാണ് ഇന്ന് വരെ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. അവിടേക്ക് എങ്ങനെണ്ണാ മേക്കപ്പ് തേക്കുന്നത്?
അത് സിമ്പിളപ്പാ. ആദ്യം ഒരു വശത്ത് പ്രൈമർ ഇടണം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫൗണ്ടേഷൻ ഇടണം, പിന്നെ മൂട്ടിന് കുരു ഉണ്ടേൽ എന്തായിട്ടും കൺസീലർ ഇടണം.
അയ്യയ്യേ, അണ്ണൻ ഇതൊക്കെ എങ്ങനെ അറിയാ?
ഞാൻ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്കെല്ലാം മൂട്ടിൽ മേക്കപ്പ് വെച്ച് കൊടുക്കലുണ്ട്. ഏണ രമേ, അന്റെ അച്ഛൻ ചത്ത ഒരു ആംബുലൻസ് പോണ സൗണ്ട് കേൾക്കുന്നല്ലപ്പാ.
പോണ അവിടുന്ന്. പയ്യ മേക്കപ്പ് മാനെന്ന് പറഞ്ഞപ്പോ മൂട്ടിലെ മേക്കപ്പ് ഇടണ മാനാന്ന് ഞാൻ അറിഞ്ഞില്ല.
അതിനെന്തിപ്പാ, മേക്കപ്പ് കഴിയുമ്പോ ഓറ് പറയും ഞങ്ങ മൂടിന്റെ ഐശ്വര്യം നിങ്ങേന്ന്. ആ എന്തിനെ കണ്ടാ കുട്ടി?
അതിനെന്നെ കന്നുകൂട്ടി നോട്ട വിളിയടാ. കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ മൂട്ടിന് മേക്കപ്പ് ഇടുന്നതിനൊന്നും എനിക്ക് വേണ്ട.
എടി എടി, മൂടുന്ന ഇത് മൂട്, ഇത് മൂട്.
അപ്പൊ നിങ്ങൾക്ക് എന്റെ മുഖം കൂടി ഇനി മൂടണോ അല്ലേ? അല്ലേലും നിങ്ങൾക്ക് മുഖം വേണ്ടല്ലോ, മൂട് മതിയല്ലോ വൃത്തികെട്ടവൻ.
എടി, മൂട് മീനിങ് ഈ സ്പേസ് ഉണ്ടപ്പാ, ഫേസ്.
മൂടെന്ന് പറഞ്ഞാ മുഖമായിരുന്നു അണ്ണാ.
ആ വെണ്ണ അനക്കെന്തടി ഇത്ര ബമ്പ്?
ബമ്പ് എനക്ക് ബമ്പ്.
രമേ, ആ പമ്പ്.
അതിനി എന്ത് കുന്തമാണോ എന്തോ.
അല്ലേലും ഇപ്പത്തെ പെണ്ണുങ്ങൾക്കെല്ലാം കുറച്ചെല്ലാം പമ്പൊക്കെ വേണം.
അപ്പൊ എന്തോ കൊള്ളാവുന്ന സാധനം ഉണ്ടല്ലോ,
ആ കൊണ്ടല്ലോ.
എനിക്കുണ്ടല്ലോ. ദാണ്ട കണ്ട, ദാണ്ട കണ്ട.
എന്തെന്നാണിത് കറണ്ട് കമ്പി ചത്തിരിക്കുന്ന കടവാവല? രമേ, പമ്പുന്ന അഹങ്കാരം ഒന്നിപ്പാ.
ഓ അവിടുന്നും പോയോ?
ആ
അണ്ണ, മണ്ണണ്ണ, അല്ല മണി അണ്ണ, അണ്ണന് കെട്ട ശീലമല്ല അണ്ണാ.
എന്തിനാ ഞാൻ ചെപ്പടിക്കൂപ്പാ.
എന്തടിക്കുന്ന്?
ഞാൻ വല്ലപ്പോഴൊക്കെ ചെപ്പടിക്കൂന്ന്.
എന്നെ ചെപ്പേങ്ങാണ് അടിച്ച് ഞാൻ കാരണം പോയിക്കും പായലേ.
ചെപ്പുന്ന സിഗരറ്റ് എന്നിപ്പാ.
പോട്ടണ്ണ
എന്തെന്നാന്ന് രമേ, എനക്കെന്റെ അടുത്ത് പെരുത്ത പിരിസോടാ.
പോട്ടെ, അണ്ണനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി പിരിയിളകിയതാന്ന്.
എടി പിരിസോന്നാ ഇഷ്ടോന്ന്.
ഓ വേറെ എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ട് അണ്ണന്?
എനക്ക് മോന്തി കഴിഞ്ഞ മയ ബല്ലിഷ്ടം, മയ ബല്ലി ഇഷ്ടോന്ന്.
ആ മോന്തി കഴിഞ്ഞ നിങ്ങൾക്ക് വെള്ളം അടിച്ച മായ ഭയങ്കര ഇഷ്ടമാണല്ലേ?
എടി മോന്തിന്നാ രാത്രി ഇന്നിപ്പാ.
ഓ അപ്പൊ പിന്നെ രാത്രി ആയാലും ബോധം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മായ മതിയല്ലേ? അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ആരാ മായ?
മായ നനഞ്ഞിട്ട് ചണ്ടിപ്പിണ്ടിയാവൂലേ?
എന്ത് വേണ്ടിയായെന്ന്?
മായ നനഞ്ഞിട്ട് ചണ്ടിപ്പിണ്ടിയാവൂലേ?
ആ ഓ ആ മായെന്ന് പറഞ്ഞോളൂ കുളിക്കുന്ന കണ്ടിട്ടല്ലേ നിങ്ങൾ ആ ചണ്ടിയും പിണ്ടിയൊക്കെ കണ്ടത്? വൃത്തികെട്ടവനെ എന്റെ ജീവിതം പോയേ.
എടി എടി മായ മായ,
ഇനി ഇങ്ങനെ മഴയെന്നാണ് ഉദ്ദേശിച്ചത് അണ്ണാ? മഴ.
ആ മായ.
ഓ രായം തിരിയത്തില്ല. നാളെ തന്നെ ഒരു വാക്വം ക്ലീനർ മേടിക്കണം നിങ്ങളുടെ നാവൊന്ന് വടിച്ചു വിടാന്.
എന്തെന്നാന്ന് രമേ, ഇന്ന് നമ്മ ആദ്യ രാത്രിയല്ലേപ്പാ. നീ ആ ബെളി ഒന്ന് കെടുത്തിரு. ബെളിന്ന് ബെളി ബെളി.
വെളി അതണ്ണ, അത് പിന്നെ അണ്ണൻ ഉദ്ദേശിച്ച ആ നമ്മുടെ കട്ടിലില്ലേ, കട്ടില് അതൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുമ്പോ ക്ർ ക്ർ സൗണ്ട് കേട്ടോ.
ആ
അതെന്തോന്നോ ആണ്. ആ വൃത്തികെട്ട മാമനോട് ഞാൻ പറഞ്ഞത് രാത്രി ഇതുവഴി കിടന്നിറങ്ങരുത്, തിന്നാ വയറ്റിൽ കിടക്കണോന്ന്.
എന്തെന്നാന്ന് വെളിച്ചം ഓഫാക്കുന്നിപ്പാ?
ആ അതങ്ങനെ ഇങ്ങനെയൊന്നും ഓഫാക്കാൻ പറ്റൂല.
അതെന്ത് പയറ് വല്ലോ ഇളകീന?
ഓ വയറിളകിയതാണോ എന്തോ. മാമനിത് സ്ഥിരം ഉള്ളത് തന്നെ. പിന്നെ മാമി രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ചന്ദനത്തിരി മൂട്ടി ഇച്ചിരി കർപ്പൂരം കത്തിച്ചിട്ടിട്ട് കിടത്തുന്നത്. ഇപ്പോഴാണ് ആദ്യ രാത്രിക്ക് എന്തിനാ ചന്ദനത്തിരി കുത്തി വെക്കുന്നതെന്ന് മനസ്സിലായത്.
എടി ബെളി, നാ വെളിച്ചം ഓഫാക്കുന്നിപ്പാ.
വെളിച്ചത്തിന് വെളിച്ചമെന്ന് പറയുന്നോടാ ബേട്ടാ ബളിയാ. എന്താടാ നിന്റെ ബാ ഇറങ്ങിപ്പോയോ?
എന്തിനാണ് കിടന്ന് പരപരാന്ന് കാക്കുന്ന? കീക്കി അല്ലെങ്കിൽ താഴെ ബൂ.
ഓ ഞാൻ താഴെ ഇറങ്ങ, അല്ലെങ്കിൽ ഞാൻ താഴെ വീഴുമെന്നല്ലേ?
ആ അതെങ്ങനെ എനിക്കിപ്പോ മനസ്സിലായിപ്പാ?
അപ്പൊ ഇത്രയും നേരം പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായില്ലെന്ന് നിങ്ങൾക്കറിയാം. ചേട്ടാ പൊട്ടി ഒറ്റയടിക്ക് സൗണ്ട് പോയോ? അതെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ മെക്കിട്ട് കയറാൻ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ലെന്ന് പറഞ്ഞോണ്ടിരിക്കുമ്പോ കട്ടിലൊലുക്ക് ഡയലോഗ് തെറ്റിക്കുന്നു.
എനക്കന്നെ വേണ്ട.
ഡോ അനാക്കണ്ടോ ഇവിടെ ഇവിടെ.
ഹായ്, എനക്ക് രണ്ട് ഭാര്യയല്ലപ്പാ, എനക്ക് രണ്ട് രൂപയാ.
ഡോ
എന്റെ നിക്കർ കീറൂലപ്പാ. ഈ തിരുവനന്തപുരം കാസർഗോഡും കൂടെ ഒത്തുപോകത്തില്ലപ്പാ. ഞാൻ കാന്ന് പറയുമ്പോ നീ കീന്ന് പറയുന്ന.
ആ താനിനി കായും കീയും പറഞ്ഞോ, ഞാൻ നല്ല പായും പൂവും വെച്ച് പറയും കേട്ടല്ലോ.
ഞമ്മളെ മംഗലം കഴിപ്പിച്ച ബ്രോക്കറെ ഞാനൊന്ന് വിളിക്കട്ടെ.
ആ ആ
ബ്രോക്കറെ, എനക്ക് ഡൈവേഴ്സ് വേണം.
എന്റെ ബ്രോക്കറെ, എനിക്കൊരു ടങ് ക്ലീനർ വേണം. ഇങ്ങനെ ബാ കുത്തി വെളിയിൽ കളയാൻ ഒരു ഈക്കിലായാലും മതി.
ബ്രോക്കറെ
ഡൈബേസാ എന്റെ ഉള്ളിക്ക് അധിക പണിയും കയറി വന്ന് നോക്കിയിരിക്കണം. ഞാൻ വെറും പൊട്ടനാ, ഉസുരും പുളിയില്ലാത്ത ദജ്ജാലേ. ഡൈബേസ് വേണം. പജ്ജിന്റെ നെഞ്ച് കജ്ജിമലായ കജ്ജാലും കജ്ജാലും പോവാടാ നായ്യേ.
പോടാ നായേ. അല്ല പോണ്ണാ.
എനക്കറിയത്തില്ലപ്പാ.
ഇമ്ട ഇമ്പ്ര ബിർള ഇല്ലടാ.
ഇതിനെക്കാട്ടിയും ഭേദം തിരുവനന്തപുരത്തുള്ള രമ തന്നപ്പാ. അബ്രാമേ, എനക്ക് ഡൈവേഴ്സ് വേണ്ടപ്പാ.
എന്തരണ്ണാ? എന്നാ പിന്നെ എനിക്കും വേണ്ട.
എന്നാ വെളിയൊന്ന് കെടുത്തീറ്.
ഈശ്വരാ.
Comedy Masters.